ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബീഡ്സ് പഞ്ചിങ് മെഷീൻ കൊണ്ട് എങ്ങനെയാണ് ഒരു പ്രെസ് ബട്ടൺ പ്രസ് ബട്ടണുകൾ നമുക്ക് കിഡ്സ് വെയേഴ്സിലും അല്ല ചുരിദാറിലാണെങ്കിലും ഒക്കെ എങ്ങനെ നമുക്ക് വയ്ക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പേൾ പഞ്ചിങ് മെഷീൻ എന്ന് പറയുന്നത്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ പല വേർഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഓരോ ഡൈ വരുന്ന മെറ്റീരിയൽസിനും, അതായത് ഇങ്ങനെ ഡൈ പലതുണ്ട്, ബീഡ്സ് വെക്കാൻ ഒരു ഡൈ ഉണ്ട്, അതിന്റെ ബീഡ്സിന്റെ സൈസ് അനുസരിച്ച് അതും വ്യത്യസ്തമായിട്ടുള്ളതുണ്ട്. അപ്പൊ അതൊക്കെ വച്ചിട്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇത് ഓരോ സെറ്റിനും നൂറ് രൂപ നൂറ് രൂപ എക്സ്ട്രാ വരുന്നുണ്ട് നമുക്ക്. അപ്പൊ ചില ചില കടകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരു പാക്കേജ് ആയിട്ടായിരിക്കും അവർ സെയിൽ ചെയ്യുക. അപ്പൊ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരം രണ്ടായിരത്തി മുന്നൂറ് ഒക്കെ റേഞ്ചിൽ നമുക്ക് ഈ ബീഡ്സ് പഞ്ചിങ് മെഷീൻ അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് ബീഡ്സ് പഞ്ചിങ് മെഷീനിൽ നമ്മൾ പ്രെസ് ബട്ടൺ പ്രെസ് ബട്ടൺ എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നാണ്. അപ്പൊ നമ്മൾ ഇതാ ഒരു ടോപ്പ് തയ്ച്ചത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇങ്ങനെ തയ്ച്ചെടുത്തു നമ്മൾ. ഇതിലാണ് ഞാൻ ഇവിടെ പ്രെസ് ബട്ടൺ വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് പ്രസ് ബട്ടണുകളെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ട് ടൈപ്പ് പ്രസ് ബട്ടൺ ഉണ്ട്. ഒന്ന് കണ്ടില്ലേ, ദാ പ്രസ് ബട്ടൺ ഇങ്ങനെ നമുക്ക് കാണുന്ന രീതിയിൽ പുറം ഭാഗം ഇങ്ങനെ വരുന്ന പ്രസ് ബട്ടൺ ഉണ്ട്. അല്ലാതെ നോർമലായിട്ട് ദാ തുണിയുടെ അവിടെ ഇങ്ങനെ ഒരു വളയം മാത്രമായിട്ട് ഇങ്ങനെ ഒരു വളയം മാത്രമായിട്ട് വരുന്ന പ്രസ് ബട്ടണുകളും ഉണ്ട്. ഇത് നമ്മൾ പുറമേ നിന്ന് കാണുന്ന വ്യൂ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇനി ഇതിന്റെ തന്നെ ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചേക്കുന്ന വൈറ്റ് കളറാണ്. ഇത് വൈറ്റ് കളർ അല്ലാതെ പല കളേഴ്സിന്റെയും നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇതിന്റെ വൈറ്റ് കളറാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി വാങ്ങിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പാക്കറ്റ് ആയിട്ടായിരിക്കും കിട്ടുക. അതായത് മൂന്ന് പീസ് സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഒന്നെന്ന് പറയുന്നത് ഇത്, ഇതിന്റെ ഇവിടെ ദാ ഇങ്ങനൊരു ആണി പോലെ നിൽക്കുന്നുണ്ട്. ഓക്കെ, പ്ലസ് കിട്ടുന്നത് ഇത് നമുക്ക് വയ്ക്കുന്ന, അതായത് നമ്മളിങ്ങനെ ലോക്ക് ചെയ്യുന്ന പോർഷൻ ഇത് കിട്ടുന്നുണ്ട്. പ്ലസ് ഇത് എക്സ്ട്രാ ഇതുപോലെ തന്നെ ഒരു പൂവായിട്ട് നിൽക്കുന്ന ഒരു ബട്ടൺ. പ്ലസ് ഇത് നമ്മുടെ ലോക്കാക്കുന്ന, അതായത് ഇത് വന്ന് ലോക്ക് ഇതിലേക്ക് വീഴുവാണല്ലോ, അപ്പം അതിനായിട്ടുള്ള ഒരു ബട്ടൺ. അപ്പൊ ഇങ്ങനെയുള്ള ഈ നാല് പീസും കൂടി കൂടിയാലാണ് നമുക്ക് ഒരു പ്രസ് ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നത്. ഓക്കെ, നാല് പീസാണ്. ഇങ്ങനെയുള്ള ഈ നാല് പീസിന്റെ ഇത്രയുമുള്ള പാക്കറ്റാണ് കിട്ടുന്നത്. ഇത് ഏറ്റവും കുറഞ്ഞ പാക്കറ്റാണ്. ഇനി അതിന്റെ പ്ലെയിൻ വരുവാണെങ്കിൽ നമുക്ക് വരുന്നത് ഈ ഈ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഈ ഒരു വൈറ്റ് ബട്ടൺ, അതിന് പകരം ഈ പൂ തന്നെ വരും.
ഈ പൂവായിട്ടുള്ള സംഭവം തന്നെ വരും ഇതിന് പകരം. അപ്പൊ അതും വരുന്നത് നാല് പീസായിട്ടാണ് വരുന്നത്. അപ്പൊ അതിന്റെ സെറ്റാണ് ഇത്. താരതമ്യേന ഈ വൈറ്റിനേക്കാളും റേറ്റ് ഇതിന് കുറവാണ്. ഇത് ഏറ്റവും കുറഞ്ഞ ഒരു ഗ്രാം ഞാൻ വാങ്ങിച്ചേക്കുന്നതാണ്. ഇതിന് നൂറ് രൂപയാണ് ഞാൻ വാങ്ങിച്ചപ്പോൾ ആയ വില. ഓക്കെ, നമുക്കപ്പോൾ ഇന്നിപ്പോ വൈറ്റ് ബട്ടൺ വച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇതിനുള്ള മോൾഡ് എന്ന് പറയുന്നത് മുകൾ വശവും അടിവശവും ഉണ്ടല്ലോ. അപ്പൊ ആദ്യമായി മുകളിൽ നമ്മൾ കൊടുക്കുന്ന നോബ് ഇതാണ്. മുകളിൽ ഇത് തന്നെയാണ് നമ്മൾ വെക്കേണ്ടത്. പക്ഷെ അടിയിലത്തെ ഡൈ ആണ് നമുക്ക് ഒന്ന് മാറ്റി വെക്കേണ്ട ആവശ്യകതയുണ്ട്. ഈ ഡൈ ഇതാണ് നമ്മുടെ ഈ വൈറ്റ് ഡൈ വയ്ക്കാനായിട്ട് വേണ്ടത്. ഇതിങ്ങനെ വയ്ക്കുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഈ വൈറ്റ് ഡൈ ഇതിനകത്തേക്ക് ഇടുകയാണ്. ജസ്റ്റ് ഈ സ്ക്രൂ വെച്ച് ലോക്ക് ചെയ്തു. ഓക്കെ, അതിനുശേഷം നമ്മുടെ മുകൾ വശത്ത് ഇത് വയ്ക്കുക. ഇതൊരു സ്ക്രൂ ആണ്. അപ്പൊ ജസ്റ്റ് സ്ക്രൂ പോലെ നമ്മൾ തിരിച്ച് കൈ വെച്ച് തന്നെ കയറ്റിയാൽ മതി. അത്ര ടൈറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഇത് അനങ്ങാത്ത വിധാക്കുക. അതിനുശേഷം ഒന്ന് അടിച്ചു നോക്കുക. ഓക്കെ, ഇനി ഈ ഒരു വൈറ്റ് ഇല്ലേ, വൈറ്റ് സംഭവം ഇതിനകത്തേക്ക് ഇടണം. അപ്പം മുകളിൽ നമ്മൾ വയ്ക്കേണ്ടത് നമ്മുടെ ഈ ഒരു ബട്ടണാണ്. അതായത് വൈറ്റ് പ്രതലമാണ് നമ്മൾ ഫ്രണ്ടിൽ വരണ്ടല്ലോ വരേണ്ടത്. നമ്മുടെതാ ഈ ഇവിടെ വൈറ്റ് വന്നിട്ട് ഇത് ഇവിടെ വരുമ്പോഴാണ് ഇത് ലോക്കാക്കി നമ്മൾ വയ്ക്കുന്നത്. അപ്പൊ ഈ പോർഷനാണ് ആദ്യം നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ തുണി അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഹെമ്മിങ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ തുണി ജസ്റ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ പിടിച്ചതിന് ശേഷം കൊടുത്താൽ മതി. അപ്പോൾ ദാ ഞാൻ ഇപ്രവശത്താണ് ഇത് വെക്കുന്നത്. കുറച്ച് ഫിനിഷിങ് തോന്നുന്ന ഈ വശമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ വശം എടുത്തു. അതിനുശേഷം നമ്മൾ ഇത് ഇവിടെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ അപ്പോൾ ഈ ബട്ടൺ നമ്മൾ ഇങ്ങനെ കയറ്റി ഇടുക. അതായത് മുകളിലേക്ക് ആ ഒരു കുനിപ്പ് വരുന്ന രീതിയിൽ ഇതിലേക്ക് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അടിവശത്ത് ദാ ഈ വൈറ്റ് ഇതിട്ടു. മുകൾ വശത്തേക്ക് നമുക്ക് ഇടേണ്ട ബട്ടൺ എന്ന് പറയുന്നത് ഈ ഒരു ഇങ്ങനെ മുകളിലേക്ക് കുനിപ്പുള്ള ഈ ബട്ടണാണ്. അപ്പൊ ഈ ബട്ടൺ നമ്മൾ ഇങ്ങനെ തന്നെ കയറ്റി വെക്കുക. കാരണം ഇത് നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് ഇവിടെ ഇങ്ങനെ വരണമല്ലോ. അതിനായിട്ട് മുകൾ വശത്തേക്ക് ഇങ്ങനെ വെച്ചു നമ്മൾ. അത് നമ്മളിങ്ങനെ ജസ്റ്റ് കൈ വെച്ച് തട്ടിയാൽ മതി, അതവിടെ ഫിറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ അത് സെക്യൂർ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമ്മൾ തുണി ഇത് മറച്ചിടുക. കാരണം ഇവിടെയാണ് വൈറ്റ് വരേണ്ടത്. ഈ വൈറ്റ് ബട്ടൺ ഇവിടെയാണ് വരേണ്ടത് ഭംഗിക്ക്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഈ വൈറ്റ് ബട്ടൻ്റെ എവിടെയാണ് വരേണ്ടത് ഏകദേശം അത് വച്ചിട്ട് ജസ്റ്റ് വച്ചു. ഒറ്റ പ്രസ്സിങ്, നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് പോകുക. കണ്ടോ, അത് ലോക്കായിട്ടുണ്ട്. കണ്ടില്ലേ, വൈറ്റ് ബട്ടൺ വന്നു.
കണ്ടോ, ആ വൈറ്റ് ബട്ടൺ വന്നു, ഇവിടെ നമ്മളെ ലോക്കും വന്നു. ഇത് പോരത്തില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് എവിടെയാണോ വേണ്ടത് അത് തന്നെ കൊടുക്കുക. കാരണം നമ്മൾ അല്ലെങ്കിൽ വീണ്ടും ഡൈ മാറ്റേണ്ട ആവശ്യകത വരും. അതുകൊണ്ട് നമ്മൾ അത് തന്നെ വീണ്ടും കൊടുക്കുകയാണ്. ഇതാ ഈ ബട്ടൺ ഇങ്ങനെ കൈ വെച്ച് ഒരു ഹോൾ പോലെ ഉണ്ട്, അവിടെ ഒരു ലോക്കുണ്ട്, ആ ലോക്കിലേക്ക് കയറി ഇരുന്നോളൂ. ഇത് കറക്റ്റ് പൊസിഷനിൽ വെക്കുക. അതുപോലെ ഈ ബട്ടൺ എവിടെയാണോ വരേണ്ടത് കറക്റ്റ് നോക്കി ആ ഒരു നീളം നോക്കി നമ്മൾ അവിടെ വച്ചു കൊടുക്കുക. ഇതാ ഞാനിവിടെ വച്ചു. അതിനുശേഷം വീണ്ടും ഒരു പ്രസ്സിങ്, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് ഇത് കീഴ്പോട്ട് ജസ്റ്റ് വലിച്ചാൽ മതി. കണ്ടില്ലേ? അപ്പം അതാ രണ്ടും വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും ഈ ഡൈ ഒന്ന് ഊരേണ്ട ആവശ്യകതയുണ്ട്. ദാ ഇത് നമ്മൾ ഒന്ന് ഊരിയെടുത്തു. കാരണം ഈ അടിയിലത്തെ ഡൈ പൊക്കണമെങ്കിൽ ഈ മുകളിലത്തെ ഊരണം. അങ്ങനെ ഒരു ഡ്രോബാക്ക് ഈ മെഷീനുണ്ട്. അപ്പം ഈ ഡൈ നമ്മൾ മാറ്റുകയാണ്. നെക്സ്റ്റ് ഡൈ ഇടേണ്ടത് ഇങ്ങനത്തെ ഇതാണ്. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒരു താഴുന്ന ഒരു ഡൈ ആണ്. അത് ഇവിടെ കൊടുത്തു. ഇത് ലോക്ക് ചെയ്തു. വീണ്ടും നമ്മുടെ മുകളിലത്തെ ഡൈ ഇത് തന്നെയാണ് കേട്ടോ, സെയിം ഡൈ തന്നെയാണ് മുകളിൽ വരുന്നത്. അപ്പൊ നമുക്ക് അത് കയറ്റിയിടുക. ഈ ഒരു മെഷീൻ വാങ്ങിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബീഡ്സ് പഞ്ചിങ്ങും നടക്കും, ഇങ്ങനത്തെയുള്ള ഈ പ്രസ് ബട്ടൺ ചെയ്യുന്ന ആ ഒരു പരിപാടിയും നടക്കും. അപ്പൊ ഇനി നമ്മൾ ചെയ്യുമ്പോൾ ഈ തുണിയിലൊരു കാര്യം ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ഈ തുണിയിൽ നമ്മളിതാ ഇങ്ങനെയാണ് വച്ചേക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ കഴുത്തിന്റെ ഭാഗമാണല്ലോ, അത് രണ്ടും കറക്റ്റ് വരുന്ന വിധത്തിൽ ഇത് കണ്ടില്ലേ, ഈ മൊന ഇവിടെ എവിടെയാണോ വരുന്നതെന്നുള്ളത് കറക്റ്റ് ഒന്ന് വരച്ച് വെക്കുക. ദാ അടുത്തത് ഇവിടെയാണ് വരുന്നത്. അപ്പൊ അത് ദാ ഇവിടെ വരുന്നു. അത് ഞാനൊന്ന് വരച്ചു വെക്കുകയാണ്, നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് എവിടെയാണ് അത് വരേണ്ടത്. ദാ ഇതിൻ്റെ ഇവിടെ വന്നം, ഇതിൻ്റെ ഇവിടെ വന്നം. ഓക്കെ, നമുക്കിങ്ങനെ വന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഈ സാധനമില്ലേ, വീണ്ടും നമ്മൾ ഈ ഒരു ബട്ടണില്ലേ ഇങ്ങനെ പൂ പോലെ ഇരിക്കുന്നത്, ആ ബട്ടൺ ഈ കുഴിക്കകത്തേക്ക്, അതായത് ഇത് ഇത് ഇങ്ങോട്ട് പ്രസ്സായിട്ട് പോകുന്നതല്ലേ, ഇങ്ങനെ ഒരു റിങ് പോലെ ഇതിനകത്തേക്ക് ഇടുക. അതിനുശേഷം മുകൾ വശത്ത്, അതായത് ഇത് വന്ന് ലോക്കാവേണ്ടത് ഈ പ്രസ്സിലേക്കാണ്, ഇതിലേട്ടാണ് ലോക്കാവേണ്ടതല്ലോ. ഇതാ ഇത് ഇങ്ങനെ ലോക്കാവണം. അപ്പൊ ഇത് ഇവിടെ വരണം, ഫ്രണ്ട് പോർഷനിൽ വരണം. അതിനായിട്ട് നമ്മൾ തുണി നല്ല വശം തന്നെ വയ്ക്കുക. അതിനുശേഷം മുകളിലേക്ക് അത് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ അത് വന്നു കറക്റ്റായിട്ട് ആ ഒരു സ്പ്രിങ് പോലെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കൈ വെച്ച് ഏകദേശം നോക്കുക. എന്നിട്ട് ആ ലോക്ക് കറക്റ്റായിട്ട് ആ നമ്മൾ അടയാളപ്പെടുത്തിക്കുന്ന പോയിന്റ് ഇല്ലേ, അത് കറക്റ്റ് എവിടെയാണോ വരുന്നത് അവിടെ വയ്ക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് ഒറ്റ പ്രസ്സിങ് ആണ് ഇതിനുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, വന്നു കണ്ടോ, ഇതാണ് അടിവശം. ഇതിന് ശേഷം നമ്മളിതാ ഇതിട്ട് നോക്കുക, കണ്ടില്ലേ. ഇതിന് ശേഷം നമുക്ക് ഒരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ എത്ര പ്രസ് ചെയ്താലും ചിലപ്പോൾ ലോക്ക് വിട്ട് പോരാ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് ശക്തിയായിട്ട് ഇതൊന്ന് തുറക്കുകയോ അടയ്ക്കുകയോ ഒന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്ത് നോക്കുക. കാരണം കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കുമ്പോൾ അത് വിട്ടു പോന്നാൽ പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് ഫിറ്റാണ്. ഇനി അടുത്തത് നമുക്ക് വയ്ക്കാം. അടുത്തത് ഈ പറഞ്ഞ പോലെ തന്നെ പൂ പോലെ ഇരിക്കുന്ന ഡൈ നമ്മൾ അടിയിലേക്ക് വെച്ചു. അതിനുശേഷം മുകളിലേക്ക് നല്ല വലിയ വാവട്ടമുള്ള ആ ഇത് ഇത് ഇത്തിരി ഒരു കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാകും. നല്ല വലുത് വായ്വട്ടം വരുന്ന സാധനം അടിയിലേക്കാണ് വരേണ്ടത്, മുകളിലേക്ക് കുഞ്ഞ് വട്ടം വരുന്നത് മുകളിലേക്ക് പ്രസ് ചെയ്ത് വെക്കുക. കാരണം അതാണ് മുകൾ വശത്ത് വരേണ്ടത്. അത് മുകളിലേക്ക് തന്നെ പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതുപോലെ തന്നെ ആ ഒരു ഇത് നമ്മൾ നോക്കുക. കണ്ടോ, കറക്റ്റ് ഇവിടെയാണ് ആ പോയിന്റ് വരുന്നത്. അവിടെ വച്ചിട്ട് വീണ്ടും ഒന്ന് പ്രസ് ചെയ്യുക. കണ്ടില്ലേ, അപ്പം അത് വന്നു. ഇനി നമുക്കിതാ ആ രണ്ട് ബട്ടണും ഒന്ന് ഇട്ട് നോക്കാം. ഇതാ നമ്മുടെ ഉടുപ്പിൻ്റെ ബാക്ക് വശം കണ്ടില്ലേ? പ്രെസ് ബട്ടൺ വച്ചതിന് ശേഷം നമ്മുടെ ഉടുപ്പ് കണ്ടില്ലേ? ഇപ്പം നമ്മൾ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ഞാൻ ഒത്തിരി ഇത് നമ്മൾ ഒത്തിരി തവണ വാഷ് ചെയ്ത് ഒക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ല ഈ ബട്ടണ്. ഇത് ഒന്നും പോന്നിട്ടില്ല. കണ്ടില്ലേ? നമ്മളൊന്ന് പ്രസ് ചെയ്യുന്ന വലിച്ചു നോക്കണം എന്ന് മാത്രം. കാരണം ചിലപ്പോൾ നമ്മുടെ ഈ പ്രസ്സിങ് ഒന്ന് ചെറുതായി ഒന്ന് എന്താ പറയുക, ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വിട്ടുപോരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് വലിച്ചു നോക്കണം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇപ്പൊ ബാക്ക് വശം എന്ത് വൃത്തിയായി, എന്ത് ബ്യൂട്ടിഫുൾ ആയി. നമുക്ക് ഇങ്ങനെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ബ്ലാക്ക് അവൈലബിൾ ആണ്, ഇനി ഈ കളർ, ഈ പീച്ച് കളർ വേണമെങ്കിൽ അത് അവൈലബിൾ ആണ്. അങ്ങനെ ഏത് കളറും നമുക്ക് അവൈലബിൾ ആണ്. എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ പാവാടയുടെ സ്കേർട്ടിന്റെ ഒക്കെ സൈഡ് വശ സൈഡിലൊക്കെ ആകുമ്പോൾ അത് കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പൊ കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യുമ്പോൾ പലപ്പോഴും ഈ പ്രസ് ബട്ടൺ ആണ് ചൂസ് ചെയ്യാറ്. കാരണം സിബ് ആവുമ്പോൾ ചിലപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ സിബ് പിടിപ്പിക്കൽ എന്ന് പറയുമ്പോൾ കുറച്ച് ടഫായിരിക്കും. ചിലപ്പോൾ സിബ് വിട്ടു പോരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളുടെ ആവുമ്പോൾ ഇങ്ങനത്തെ പ്രസ് ബട്ടൺ, ഇപ്പോൾ വലിയ കുട്ടികളാണെങ്കിൽ കുറച്ച് അടുപ്പിച്ച് വെച്ചാലും കുഴപ്പമില്ല. അപ്പൊ അത് ഉള്ളിൽ നിന്ന് കാണാതിരിക്കത്തക്ക രീതിയിലെല്ലാം ചെയ്യാൻ പറ്റും നമുക്ക്. അങ്ങനെ ഇത് വളരെ ഫിനിഷിംഗ് ആയിട്ട് നല്ല ഭംഗിയായിട്ട്, ഇപ്പോൾ സിബ് വെച്ചാൽ ഇത്രയും ഭംഗി ഉണ്ടാവോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇരിക്കാനായിട്ട് ഈ പ്രെസ് ബട്ടൺ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വീണ്ടും ഒരു അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യം നമുക്കില്ല. ഈ ബീഡ്സ് പഞ്ചിങ് മെഷീൻ കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാവുന്നുള്ളൂ. ഇതാ ഇത് ബാക്ക് വശം ഇങ്ങനെ വരും, കണ്ടില്ലേ? അപ്പോൾ മറ്റേ ആ ഒരു ഞാൻ എക്സ്ട്രാ കാണിച്ചില്ലേ പ്രെസ് ബട്ടൺ, അത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇരിക്കുക കേട്ടോ. ഇങ്ങനെയായിരിക്കും വരിക. ഈ വൈറ്റിന് പകരം ഇങ്ങനെ റൗണ്ട് നമ്മുടെ ഇതിൽ കാണും, അങ്ങനെയായിരിക്കും അത് വരിക. ഇങ്ങനെ ഈ വൈറ്റ് വരില്ല. പക്ഷെ വൈറ്റ് വരുമ്പോൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് മാത്രം. മറ്റേത് ഇങ്ങനെ ഇരിക്കും. ഇതൊന്നും കുഞ്ഞു പിള്ളേരുടെ മേത്തൊന്നും കുത്തിക്കൊള്ളു ഒന്നുമില്ല, വളരെ ഫിനിഷിങ്ങിലിരിക്കും. സിബാണെങ്കിൽ ചില കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ പ്രത്യേകിച്ച് ഇറിറ്റേഷൻ ഭയങ്കരമാണ്. എന്നുവെച്ചാൽ മേത്ത് കുത്തിക്കൊള്ളുക എന്ന് പറയും സിബ് വെച്ചാൽ പോലും. എത്രയൊക്കെ കൺസീൽഡ് സിബാണെങ്കിൽ എന്താണെങ്കിലും അതൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഇത് വെക്കുമ്പോൾ ഒരു പ്രോബ്ലം ഇല്ല, ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.